രണ്ടുതവണ കൈകൊടുത്തു, ഒരുതവണ കൈകൊടുക്കാതെ പോയ നടി aishwarya lekshmiക്ക് വിമർശനം. ആറാട്ടണ്ണൻ മാജിക്. തീർത്തും പ്ലാൻ ചെയ്ത പരിപാടി. അവസാനം aishwarya lekshmi കുറ്റക്കാരി. തങ്ങളുടെ വീഡിയോ വൈറലാകാൻ ശ്രമിച്ചവർ ജയിച്ചു, നടി തോറ്റു. തിയേറ്ററിൽ എത്തിച്ചേരും മുൻപ് തന്നെ aishwaryaയെ കാത്ത് ക്യാമറയുമായി നിരവധി യൂട്യൂബ് ചാനലുകാർ അവിടെയുണ്ടായിരുന്നു. അവർക്ക് മുൻപിലേക്കാണ് aishwarya lekshmi വന്നിറങ്ങിയത്. സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവച്ച താരം പുഞ്ചിരിയോടെ തിയേറ്ററിലേക്ക് കയറാനൊരുങ്ങുന്നു. അപ്പോഴാണ് താരത്തിന് ഓൾ the best ആശംസിച്ചുകൊണ്ട് സ്ഥിരം പ്രതികരണ തൊഴിലാളിയായ santhosh varkey ഷെയ്ക്ക് ഹാൻഡിനായി ആദ്യം കൈനീട്ടുന്നത്. aishwarya സൗഹൃദഭാവത്തിൽ സന്തോഷത്തോടെ ആ ഷെയ്ക്ക് ഹാൻഡ് മടക്കി നൽകി തിയേറ്ററിനുള്ളിലേക്ക് പോയി. സിനിമയുടെ ഇടവേളയിൽ santhosh varkey വീണ്ടും താരത്തെ സമീപിക്കുന്നു. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. വീണ്ടും ഓൾ the best പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡിനായി കൈനീട്ടുന്നു. ഇതിനും സൗഹാർദ്ദപൂർവമായാണ് aishwarya പ്രതികരിച്ചത്. സിനിമ കഴിഞ്ഞിറങ്ങിയ ഉടനെ യൂട്യൂബ് ചാനലുകളുടെ ക്യാമറ കൂട്ടത്തിനൊപ്പം വീണ്ടും santhosh varkey aishwaryaക്ക് അടുത്തെത്തുന്നു. ഓൾ the best പറഞ്ഞുകൊണ്ട് വീണ്ടും കൈനീട്ടുന്നു. ഇത്തവണ പക്ഷേ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. aishwarya അതിനോട് പ്രതികരിക്കാതെ നടന്നുപോയി. ഈ വീഡിയോ മാത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായതും aishwarya lekshmi കുറ്റക്കാരിയായതും. അതിനു ശ്രമിച്ചവർ വിജയിച്ചു. പൊതിശല്യമെന്നാണ് ആരാധകർ santhosh varkeyയുടെ പ്രവൃത്തിയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.